എന്താ പറയുക, ജനസാഗരങ്ങളാണല്ലേ വന്ന് പറയുക.
ഭാര്യ
രണ്ട് ദിവസമായിട്ട് ഇവിടെ കൊള്ളുന്നില്ലായിരുന്നു.
ബാൻസൂരി കിഴക്കേ ആൽത്തറ, അരുൺ ബാൻസൂരി കിഴക്കേ ആൽത്തറ, അദ്ദേഹത്തിന്റെ ഭാര്യ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ
ഈ പന്തലിൽ കൊള്ളാതെ ആൾക്കാർ കുറേ പേര് വന്ന് ഈ യാഗശാലയുടെ സൈഡിലൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പോഴും അതേ കണക്ക് ഇരിപ്പുണ്ടല്ലേ?
അതെ, വളരെ മനോഹരമായ രീതിയിലാണ് അവരെല്ലാം സെറ്റ്
യജ്ഞവേദിയിലേക്ക് കടന്നു വരണമെന്ന് അറിയിക്കുകയാണ്.
ആ,
ചെയ്തേക്കുന്നതും കാര്യങ്ങളെല്ലാം.
എല്ലാം ആ, വളരെ ഗംഭീരമായിട്ട് നമ്മുടെ ഒരു ഉത്സവത്തിൻ്റെ ലഹരിയിലാണ് ഈ ഒരു അവസരം. ഈ രണ്ട് മൂന്ന്, എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ദിവസമായിരുന്നു.
രണ്ട് രണ്ട് ദിവസമായിട്ട്
ആ, അഞ്ച് ദിവസമായിട്ട് നടക്കുന്നു. ഇപ്പോൾ ഒരു ഒരു ഉത്സവ ലഹരിയാണ്. ഇതിൻ്റെ പുറത്തോട്ടൊക്കെ ഇറങ്ങിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും.
പുറ്റിങ്ങൽ മീനഭരണി പോലെ തന്നെ അത്രത്തോളം ആൾക്കാരും നല്ല ജനസാഗരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
ഉം.
ആ പന്ത്രണ്ടായിരം പേർക്കുള്ള സദ്യയാണ് ഇന്നിവിടെ
കണ്ണൂർ റോയൽ ഹോസ്പിറ്റലിന്റെ
പന്ത്രണ്ടായിരം പേരുടെ
ഒരുക്കിയിരിക്കുന്നത്.
നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ കഥകളി
എല്ലാം ദേവി കടാക്ഷം.
അപ്പോൾ എല്ലാം ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതല്ലേ.
സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ
ഒന്നാമത്തെ ദിവസം തന്നെ നമുക്ക് നാരായണ പാരായണം എല്ലാ മാസവും ഇവിടെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇരുപത്തൊമ്പതാം തീയതി തന്നു. ഞാൻ അകത്തോട്ട് പോയിട്ട് തിരുമേനിയൊക്കെ പറഞ്ഞു, തിരുമേനി ഇങ്ങനെ നാരായണ പാരായണമുണ്ട്. അപ്പം തിരുമേനി പറഞ്ഞ് ആ ദേവിയുടെ എന്തെങ്കിലും ഒന്ന് ചൊല്ലിയാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതും പ്രകാരം ഞാൻ തിരുവനന്തപുരത്ത് ടീച്ചറെ വിളിച്ചു. മുപ്പതാം തീയതി വന്ന് ദേവി മാഹാത്മ്യം പതിമൂന്ന് അധ്യായവും നമ്മൾ സമർപ്പിച്ച് ചണ്ഡിയാഹോമത്തിൻ്റെ ഓം ഐം ക്രീം ക്ലീം ചാമുണ്ടായെ വിച്ഛേദ നവാക്ഷരി മന്ത്രവും ചൊല്ലി പ്രകൃതി കനിഞ്ഞു തരണം, ഞങ്ങൾക്ക് ഈ ഇത് മംഗളമാക്കി ഭൂമി തരണമെന്ന് പറഞ്ഞ് അത് സാധിച്ചു തന്നതിൽ ഒരുപാട് സന്തോഷം പുറ്റിങ്ങലമ്മയോടുണ്ട്. കാരണം നമ്മൾ പിന്നെ മഴ പെയ്തില്ല.
അതിനുശേഷം മഴയില്ലായിരുന്നു.
അന്ന് പ്രസിഡന്റിനോട് പറഞ്ഞ് സൗപർണിയിലെ വെള്ളം ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, എന്താ ചെയ്യും? ഞാൻ പറയും സാരമില്ല, മഴ പെയ്യത്തില്ല, അത് നമ്മ കാണാമെന്ന് പറഞ്ഞു.
ഭക്തജനങ്ങൾ ദയവായി ശ്രദ്ധിക്കുക.
ഞാൻ പറയും അമ്മ കാണാമെന്ന് പറഞ്ഞു. അത് സൂക്ഷം ഇത്രയും ദിവസം അമ്മ കനിഞ്ഞ് നമുക്ക് തന്ന് ഭയങ്കര സന്തോഷം.
ഫ്രണ്ടില് ഇങ്ങനെ തിക്കും തിരക്കും ഉണ്ടാക്കരുത്. ദയവായി ശ്രദ്ധിക്കണം. നമ്മുടെ യാഗം അതിന്റെ പരിപൂർണതയിലെത്താൻ ശ്രമിക്കുകയാണ്.
അപ്പോൾ പതിമൂന്നെണ്ണം ഞങ്ങൾ ഇത് കഴിഞ്ഞ് നമുക്ക് ഓരോ അവതാരവും കഴിയുമ്പം ഓരോ സ്തുതി, കാളിയുടെ സ്തുതി, അത് കഴിഞ്ഞിട്ട് ലക്ഷ്മിയുടെ സ്തുതി, സരസ്വതി ദേവിയുടെ ആ മൂന്ന്, മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, ആ മൂന്ന് പേരെ സ്തുതി ചൊല്ലിയത് നമ്മളെ ഉഷാജിയാണ് ടീച്ചർ.
അതിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടന്നു വരികയാണ്. ദയവായി ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ പുറത്തേക്ക് മാറിക്കൊടുക്കുക. നമ്മുടെ വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. അവിടെ തിക്കും തിരക്കും ഉണ്ടാക്കി വിളക്കൊക്കെ ഇരിപ്പുണ്ട്. അത് മറിഞ്ഞു വീണ് അപകടമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ട്. ടീച്ചർ തിരുവനന്തപുരത്ത് നിന്ന് വന്ന്,
ദയവായി ശ്രദ്ധിക്കൂ.
ആ ആ
ഈ ഫ്രണ്ടിൽ നിൽക്കുന്നവർ മാത്രം മാറ്റുമില്ല.
ആ തിരുവനന്തപുരത്ത് നിന്ന് അഖില ഭാരത് നാടിൻ്റെ കിൻസറിൻ്റെ ടീച്ചറാണ് ഞാൻ കൊണ്ടുവന്നത്. കാരണം നമുക്ക് തന്ന അവസരമാണെങ്കിലും ദേവി മാഹാത്മ്യത്തിന് അത്രയും പ്രാധാന്യം കൊടുത്തുകൊണ്ട് വന്നത് ചെയ്ത് ഒരുപാട് സന്തോഷം.
ദയവായി ശ്രദ്ധിക്കുക. നമ്മുടെ യാഗത്തിന്റെ പരിപൂർണതയിലെത്തുകയാണ്. അതിന്റെ അവസാന പൂജാകർമ്മങ്ങളിലേക്ക് കടക്കുകയാണ്.
പുറ്റിങ്ങലമ്മയുടെ ഈ ഭാരവാഹികളുടെ ഒരിക്കലും നമുക്ക് നമ്മളെ കടപ്പാട് മാറ്റാൻ പറ്റത്തില്ല.
ദയവായി ഫ്രണ്ടിൽ നിന്ന് നിൽക്കുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ വെളിയിലേക്ക് മാറുക.
കാരണം ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമായിരുന്നു ഈ ദേവി മാഹാത്മ്യം. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ സമർപ്പിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോയി, പക്ഷേ ഈ paravur ഇതുവരെ വന്നിട്ടില്ല.
ദയവായി ശ്രദ്ധിക്കൂ.
അപ്പം ഞങ്ങളെ ഉള്ളിലുള്ള ആഗ്രഹം ഭഗവാൻ അമ്മ സഹായിച്ചെന്നു, അതിലൊരുപാട് സന്തോഷം.
വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾ നിന്ന് ബഹളം വെച്ചാൽ ഈ കാര്യങ്ങൾ സുഗമമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
അതുപോലെ ഉത്സവത്തിന് ഞങ്ങൾ നൂറ്റി ഇരുപത്തഞ്ച് പേരുടെ ലളിതാ സഹസ്രനാമം ചൊല്ലി.
അവിടെ നിൽക്കുന്ന ഈ ദയവായി നിങ്ങൾ പറയുന്നത് കേൾക്കുക.
ആ മന്ത്രത്തിൻ്റെ ശക്തിയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് ശുഭാപ്തി വിശ്വാസമുണ്ട്.
പെട്ടെന്ന് പുറമോട്ട് മാറിയേ പറ്റൂ.
കലിയുഗത്തിലെ മന്ത്രത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കി.
പുറമെ പുറത്തേക്ക് മാറിയേ പറ്റൂ.
അപ്പോൾ എല്ലാ മാസവും ഞങ്ങൾ ദേവിയുടെ മുപ്പത് നൂറ്റിയെട്ട് മന്ത്രങ്ങൾ ഇവിടെ ചൊല്ലുന്നുണ്ട് എല്ലാ മാസവും, ആദ്യത്തെ ചൊവ്വാഴ്ച വെള്ളിയാഴ്ച.
ദയവായി ശ്രദ്ധിക്കുക. ഭക്തജനങ്ങൾ വോളണ്ടിയേഴ്സിന്റെ നിർദ്ദേശം പ്രത്യേകം അനുസരിക്കുക.
അപ്പോൾ അത് ഇനിയും ഇങ്ങനെ ലോകത്തുള്ളവരെല്ലാം ഇതേപോലെ വരട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്.
അതിന് മുൻവശത്ത് തന്നെ നിൽക്കുന്ന ഭക്തജനങ്ങൾ പുറത്തേക്ക് മാറുക.
തീർച്ചയായും.
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
ദയവായി ശ്രദ്ധിക്കുക.